രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടിലെ സിറാജ് എഡിറ്റോറിയൽ അർത്ഥം നഷ്ടപ്പെടുന്ന മാതൃദിനം ഒരു മാതൃദിനം കൂടി കടന്നുപോയി മെയ് രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായി ആഘോഷിക്കുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ അമേരിക്കയിലാണ് തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് രണ്ടാമത്തെ ഞായറാഴ്ച അമേരിക്കൻ വനിത അന്ന ജാർവിസ് തൻ്റെ മാതാവിൻ്റെ ശവകുടീരത്തിന് മുകളിൽ പുഷ്പങ്ങൾ അർപ്പിച്ചാണ് മാതൃദിനത്തിന് തുടക്കമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് വൂഡ്രോ വിൽസൺ ഇത് ഔദ്യോഗികമാക്കുകയും ക്രമേണ മറ്റു രാജ്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു പുരാതന ഗ്രീക്ക് ജനതയാണ് മാതൃദിനത്തിന് തുടക്കമിട്ടതെന്നും പിന്നീട് അമേരിക്കയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നുവെന്നും പക്ഷമുണ്ട് മാതാക്കൾ മക്കളുടെ നിഷ്ഠൂര മർദ്ദനത്തിനും ആക്രമണത്തിനും ഇരയാകുന്ന സംഭവങ്ങളും മാതാക്കളെ ഹോമുകളിൽ കൊണ്ടുപോയി തള്ളുന്ന പ്രവണതകളും വർദ്ധിച്ചു വരികയും ഗർഭധാരണത്തിനും മാതാവാകാനുമുള്ള പുതുതലമുറ സ്ത്രീകൾ വിമുഖത കാണിക്കുകയും ചെയ്യുന്ന നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തിയുണ്ട് മാതൃദിനാചരണത്തിന് പകരം വെക്കാനില്ലാത്ത പദമാണ് അമ്മ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കരുതലിൻ്റെ ലാളനയുടെ പ്രതീകമാണ് മാതാവ് ഓരോ വ്യക്തിയുടെയും വളർച്ചയിലും ഉയർച്ചയിലും മറ്റൊരാളെക്കാളും പങ്കുവഹിക്കുന്നത് മാതാക്കളാണ് ജീവിതത്തിൽ പലരും കയറിയിറങ്ങിപ്പോകും എന്നാൽ ജീവിതത്തിലെ ഉയർച്ചയിലും താഴ്ചയിലും ഒരേപോലെ ഒപ്പം നിൽക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരേയൊരു വ്യക്തി മാതാവ് മാത്രം പൊട്ടൽകൊടിയിൽ തുടങ്ങുന്ന ഈ സ്നേഹബന്ധം മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നു മാതാവിൽ നിന്നുള്ള പാഠങ്ങളാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിജയങ്ങൾക്കും ആധാരമെന്ന വാക്ക് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടണിൻ്റേതാണെങ്കിലും ഓരോ വ്യക്തിയുടെയുമായും ചേർത്ത് വായിക്കേണ്ടതാണ് മാതാക്കളുടെ നിറം വാങ്ങാത്ത ഒരിക്കലും വാടിപ്പോകാത്ത ശാശ്വത സ്നേഹത്തിൻ്റെയും മക്കളിലുള്ള പ്രതീക്ഷകളെയുമാണ് അദ്ദേഹം തുറന്നു കാട്ടുന്നത് മാതാവാണ് ഓരോ വ്യക്തിയുടെയും ആദ്യ ഗുരുനാഥൻ തെറ്റും ശരിയും പറഞ്ഞു തന്ന് നേർവഴി നടത്തിക്കുന്ന വഴികാട്ടി മക്കൾക്ക് വേണ്ടി തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും താൽപ്പര്യങ്ങളും ത്യജിക്കുന്ന നിസ്വാർത്ഥസ്നേഹത്തിൻ്റെ പര്യായം യൗവനം വാങ്ങിപ്പോകും പ്രണയങ്ങൾ പെയ്തുതോരും സൗഹൃദങ്ങളുടെ ഇല കൊഴിയും അമ്മമാരുടെ പ്രതീക്ഷകൾ അതിനെയെല്ലാം അതിജീവിക്കുന്നുവെന്ന അമേരിക്കൻ കവി ഓലിവർ വെൻഡൻ ഹോംസിൻ്റെ വാക്കുകൾ എത്ര അന്വർത്ഥം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തെയും മാതൃസ്നേഹത്തെയും കുറിച്ചറിയാൻ പാശ്ചാത്യൻ മാനശാസ്ത്രജ്ഞർ മുയലുകളിൽ ഒരു പഠനം നടത്തി ഒരു അമ്മ മുയലിൻ്റെ സമീപത്ത് നിന്ന് മുയൽക്കുഞ്ഞിനെ എടുത്ത് കുറേ ദൂരെ കൊണ്ടുപോയി വെച്ചു പിന്നീട് ഒരു വാഹനത്തിൽ വെച്ച് അതിനെ ചെറിയ തോതിൽ മുറിവേൽപ്പിച്ചു നൊമ്പരപ്പെടുത്തി വേദനയാൽ മുയൽക്കുഞ്ഞു പിടഞ്ഞു അന്നേരം ദൂരെ നിന്നും ഈ രംഗമൊന്നും നേരിട്ടു കാണാത്ത അമ്മ മുയലിനെ ഒരു വിഭാഗം മനഃശാസ്ത്ര നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു അതിനുണ്ടായ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തി മുയൽക്കുഞ്ഞ് വേദനയനുഭവിച്ച സമയത്ത് അമ്മ മുയൽ അസ്വസ്ഥമാകുന്നതായും വേദന അനുഭവിക്കുന്നതായും അവർക്ക് അനുഭവപ്പെട്ടു കാടശുഷുപ്തിയിൽ കിടക്കുന്ന മാതാവ് തൻ്റെ പൊന്നോമന ഒന്ന് ഞരങ്ങിയാൽ ഞെട്ടിയുണരുന്ന അതേ അനുഭവം കുഞ്ഞിൻ്റെ കാര്യത്തിലുള്ള മാതാവിൻ്റെ സ്നേഹവും ശ്രദ്ധയും കരുതലുമാണ് ഇത് കാണിക്കുന്നത് വർഷത്തിൽ ഒരിക്കൽ അനുസ്മരിക്കേണ്ടവരല്ല മാതാക്കൾ ഓരോ ദിനവും നേരവും അവരെ ഓർമ്മിക്കേണ്ടതാണ് തിരക്കു പിടിച്ച ജീവിതത്തിൽ പലർക്കും അതിന് നേരം കണ്ടെന്നു വരില്ല ദൂരെ ജോലിക്ക് പോയ മകൻ ഫോൺ ചെയ്താൽ മോൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാത്ത മാതാക്കളുണ്ടോ ഇങ്ങനെയൊരു കാര്യം മാതാക്കളെ വിളി വിളിച്ചന്വേഷിക്കുന്ന മക്കൾ എത്രയുണ്ട് സ്നേഹത്തോടെ അവരെ അല്പസമയം സംസാരിക്കാൻ സമയം കണ്ടെത്തുവർ എത്രയുണ്ട് സുഹൃത്തുക്കളുമായി മണിക്കൂറുകളോളം സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നു മാതാക്കളുടെ കാര്യത്തിൽ നമുക്കിതിനു സമയമില്ല ഒരു മാതൃദിനാഘോഷത്തിൽ ഒതുങ്ങുന്നതല്ല അവരോടുള്ള മക്കളുടെ കടപ്പാടും ബാധ്യതകളും ചെറുപ്പത്തിൽ നമ്മെ അളവറ്റു സ്നേഹിച്ചതുപോലെ ലാളിച്ചതുപോലെ സ്നേഹം തിരിച്ചു കൊടുക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നിറവേറ്റിക്കൊടുക്കുകയുമാണ് മക്കളുടെ ബാധ്യതകൾ വാർദ്ധക്യത്തിൽ മക്കളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവരാണ് മാതാക്കൾ വീട്ടിൽ മറ്റെന്തു സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും മക്കളുടെ സാന്നിധ്യത്തോളം സന്തോഷപ്രദമല്ല അവയൊന്നും അവരുടെ ഈ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നവർ പുതുതലമുറയിൽ നന്നേ ചുരുക്കം പലരും മാതാപിതാക്കളെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് അവർ പകർന്നു നൽകിയ സ്നേഹത്തിൻ്റെ ആയം മനസ്സിലാക്കുന്നത് അവരുടെ മരണത്തെയോടെയാണ് പിന്നീട് അത് തിരിച്ചു നൽകാനാവില്ല അതിനു മുമ്പേ മതി വരുവോളം സ്നേഹവും കാരുണ്യവും അവർക്ക് തിരിച്ചു നൽകാൻ സാധ്യമാകണം പവിത്രമായ സ്ത്രീത്വത്തിന്റെ മുഖമുദ്രയാണ് മാതൃത്വം ഏൽക്കാൻ മനസ്സില്ല ആധുനിക സ്ത്രീ സമൂഹത്തിന് പണം നൽകിയാൽ കൃത്രിമ ബീജസങ്കലനം വഴി ഗർഭം ധരിക്കാനും പത്തു മാസം ചുമക്കാനും നൊന്തു പ്രസവിക്കാനും ആളെ കിട്ടുമെങ്കിൽ എന്തിന് ഈ പൊല്ലാപ്പ് എന്ന കൊടിയ സ്വാർത്ഥ ചിന്ത വാടക ഗർഭധാരണം കമ്പോള സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു മൂല്യങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ മാതൃത്വത്തിന് എന്ത് വില എന്ത് മഹത്വം എവിടെ മാതൃസ്നേഹം സ്നേഹവും കാരുണ്യവും ഉത്തരവാദിത്വവും ഇവിടെ അന്യമാണ് മാതൃദിനം അർത്ഥം നഷ്ടപ്പെട്ട ഒരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു